വിവാദം
അതെല്ലാം പാർട്ടി DC കൊണ്ട് ചോദിച്ചാൽ മതി. ഇവിടെയുള്ള പ്രാദേശിക തലത്തിലുള്ള പ്രശ്നം പിന്നെ പ്രതികരിച്ച് പാർട്ടിയാക്കി നിങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ
അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നത് കോഴിക്കോട് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ രക്തസാക്ഷി
കൈകാര്യം യഥാർത്ഥത്തിൽ അത് പാർട്ടി DC ആണ്.
മാഷ് പങ്കെടുക്കുന്നുണ്ടോ അതിൽ? മാഷ് പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ പങ്കെടുക്കുന്നുണ്ടോ? ഞാൻ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ? പാർട്ടി തീരുമാനിക്കും.
അതിനകത്തൊരു അന്നത്തെ സമരത്തിൽ
ഇല്ല, അതിന് മേലെ ചർച്ചയില്ല. അത് DC കൊണ്ട് ചോദിച്ച് വ്യക്തമാക്കിയിട്ടാണ്.
ഈ സോളാറുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു വിവാദം വീണ്ടും
അത് ഒരു വിവാദവും ഇല്ലല്ലോ, ഇപ്പം അവസാനിച്ചില്ലേ?
എന്തെങ്കിലും
ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് പറയാം, മാധ്യമങ്ങളോട് ഞാൻ കുറേയായി പറയാൻ തുടങ്ങി. നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക, ആ അജണ്ടയോട് ഞങ്ങളുടെ പ്രതികരണം ചോദിച്ച് ചർച്ച ചെയ്യുക. അതിന് ഞങ്ങളില്ല. നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തോ നടത്തിക്കോ, നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക, നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുക. അപ്പോൾ സോളാറിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് കൃത്യമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. ഇനി അതിന് മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
മാഷ് അന്ന്.
മാഷൊരു ഒറ്റ കാര്യം, ഈ അന്നേ ഈ വലിയ സമരമായിരുന്നല്ലോ തിരുവനന്തപുരത്ത് നടന്നത്.
ആ ഒരു പിന്നെ ആ വലിയ സമരമില്ല.
അപ്പോൾ അതൊരു ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് പോയി എന്നതാണ് അവരുടെ ഒരു പരാമർശമായിട്ട് പറയുന്നത്.
അല്ല, അതിലെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അന്ന് മുഖ്യമന്ത്രിയാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പറഞ്ഞത്. എൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ടേംസ് ഓഫ് റെഫറൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ജുഡീഷ്യലായിട്ട് തീരുമാനിക്കും. അത് ഒന്നാമത് നമ്മുടെ മുദ്രാവാക്യമല്ലേ.
രാജിവെക്കണമെന്നൊരാവശ്യമില്ല.
അത് എല്ലാ ആവശ്യവും നിർവഹിച്ചുകൊണ്ട് പോകണം. അങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് എത്ര കൊല്ലമായി വിളിക്കുന്നു? എന്താ മുദ്രാവാക്യത്തിന് അർത്ഥം അറിയാം? ആ പറഞ്ഞോട്ടെ, ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട്, ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ആ വിപ്ലവം ജയിക്കട്ടെ, ജയിച്ചോ? ജയിച്ചു. അപ്പോൾ ഉടനെ ജയിക്കും. പക്ഷെ ഇപ്പൊ ജയിച്ചോ? ആ അതായി. അപ്പൊ എല്ലാ മുദ്രാവാക്യം വിളിച്ചത് മുഴുവൻ അപ്പത്തന്നെ നടപ്പിലാക്കുന്ന തെറ്റിദ്ധാരണ വേണ്ട. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതാണ് അപകടം.
അപ്പോൾ ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അന്വേഷണ പരിധിയിൽ പോയത്.
അത് അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതല്ലേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടല്ലേ അതിന് ശേഷം വന്ന മുഴുവൻ പ്രശ്നവും കൃത്യമായി സങ്കീർണമായത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരുന്നു, പിന്നെന്താ കാര്യം? അതാണ്.